നമസ്കാരം. ഒരു മികച്ച റെസ്യൂം ഒരാൾക്ക് നല്ലൊരു ജോലി നേടാനുള്ള ആദ്യ ചുവടാണ്. ഇത് നിങ്ങളുടെ വിദ്യാഭ്യാസം, പരിചയം, കഴിവുകൾ തുടങ്ങിയവ പ്രൊഫഷണലായും ആകർഷകമായും എംപ്ലോയർ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഒരു മികച്ച റെസ്യൂം തയ്യാറാക്കാൻ കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബെസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യുകയും നിങ്ങൾ ഇന്റർവ്യൂവിന് വിളിക്കപ്പെടാനുള്ള സാധ്യത വളരെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടുതന്നെ ഒരു മനോഹരവും വ്യക്തതയോടെയുള്ള റെസ്യൂം തയ്യാറാക്കുന്നത് വിജയകരമായ കരിയറിന്റെ അടിത്തറയ്ക്ക് അത്യാവശ്യവുമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നത് ഓരോ ജോലിക്കാരന്റെയും കരിയറിന്റെ തുടക്കത്തിലും വളർച്ചയിലുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മികച്ച റെസ്യൂം തയ്യാറാക്കുന്നത് എങ്ങനെ എന്നതാണ്. ഫ്രഷേഴ്സായാലും പരിചയസമ്പന്നരായാലും ഒരേപോലെ പ്രാധാന്യമുള്ളതാണ് റെസ്യൂമെ. കാരണം റെസ്യൂമെയാണ് ഒരു കമ്പനിയിൽ നമ്മുടെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനും ഫസ്റ്റ് ഇംപ്രഷനും നൽകുന്നത്. റെസ്യൂമിൽ വരുന്ന ചെറിയ തെറ്റുകൾ പോലും വലിയ അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ കാരണമാകാം. അതിനാൽ ഒരു മികച്ച റെസ്യൂം തയ്യാറാക്കുന്നതിന് ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നതാണ്. റെസ്യൂമെ എന്നത് എന്താണ്? റെസ്യൂമെ എന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതകളും ജോലി പരിചയങ്ങളും നൈപുണ്യങ്ങളും കരിയർ ലക്ഷ്യങ്ങളും ചുരുക്കമായി അവതരിപ്പിക്കുന്ന ഒരു പ്രൊഫഷണൽ ഡോക്യുമെന്റാണ്. ഇതിന്റെ ലക്ഷ്യം റിക്രൂട്ടറുടെ ശ്രദ്ധ പിടിച്ചുപിടിക്കാൻ കഴിയുന്ന രീതിയിൽ നിങ്ങൾ തന്റെ പൊസിഷനു അനുയോജ്യനായ ആളാണെന്ന് തെളിയിക്കുക എന്നതാണ്. ഫ്രഷേഴ്സിനു വേണ്ടി റെസ്യൂം തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ഫ്രഷേഴ്സിന് വലിയ ജോലി പരിചയമില്ലാത്തതിനാൽ മറ്റു മേഖലകളിലൂടെ സ്വന്തം കഴിവുകൾ അവതരിപ്പിക്കേണ്ടത് വളരെ പ്രധാനമാണ്. 1. വ്യക്തിഗത വിവരങ്ങൾ, പേഴ്സണൽ ഡീറ്റെയിൽസ്. പേര്, phone number, email, LinkedIn profile ഉണ്ട് എങ്കിൽ നഗരം. 2. Career objective. ചുരുങ്ങിയ വാക്കുകളിൽ നിങ്ങളുടെ ലക്ഷ്യവും ആ ജോലിയിലൂടെ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നതും വ്യക്തമാക്കുക. ഉദാഹരണത്തിന്, "To obtain a challenging position in a reputed organization to expand my learnings, knowledge and skills." 3. വിദ്യാഭ്യാസ യോഗ്യതകൾ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ്. 10-ാം ക്ലാസ് മുതൽ താങ്കളുടെ അവസാന യോഗ്യത വരെയുള്ള വിശദാംശങ്ങൾ ടേബിൾ ആകൃതിയിലോ ക്രമരഹിതമായോ എഴുതാം. കോളേജ്, വർഷം, മാർക്ക്, CGPA എന്നിവ ചേർക്കുക. 4. ഇന്റേൺഷിപ്പുകളും പ്രോജക്റ്റുകളും. പഠനകാലത്ത് ചെയ്ത പ്രോജക്റ്റുകൾ, ചെറിയ ഇന്റേൺഷിപ്പുകൾ തുടങ്ങിയവ സംക്ഷിപ്തമായി രേഖപ്പെടുത്തുക. പ്രോജക്റ്റിന്റെ പേര്, ഉപയോഗിച്ച സാങ്കേതികവിദ്യ, പ്രോജക്റ്റിന്റെ ഉദ്ദേശ്യം എന്നിവ അടങ്ങണം. 5. നൈപുണ്യങ്ങൾ. കമ്പ്യൂട്ടർ നൈപുണ്യങ്ങൾ, ഭാഷാ പ്രാവീണ്യം, ടെക്നിക്കൽ നൈപുണ്യങ്ങൾ എന്നിവ ചേർക്കുക. 6. Co curricular activities. കോളേജിൽ നടത്തിയ മത്സര വിജയങ്ങൾ, സെമിനാറുകൾ, NSS, NCC പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുത്താം. 7. വ്യക്തിത്വ ഗുണങ്ങൾ. Hard working, team player, adaptable, quick learner എന്നിവ ചേർക്കാം.
എക്സ്പീരിയൻസ് ഉള്ളവരുടെ റെസ്യൂമെ എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. എക്സ്പീരിയൻസ് ഉള്ളവരുടെ റെസ്യൂമെ അവരുടെ ജോലി പരിചയം അടിസ്ഥാനമാക്കി തയ്യാറാക്കേണ്ടതാണ്. 1. Summary or profile statement. ഫ്രഷേഴ്സിനേക്കാളും വെളിപ്പെടുത്തിയ രീതിയിലാണ് ഇതെഴുതേണ്ടത്. A result oriented sales professional with over 5 years of experience in B2B marketing and client relationship management എന്നിവ ചേർക്കാം. 2. ജോലി അനുഭവം, വർക്ക് എക്സ്പീരിയൻസ്. ഏറ്റവും പുതിയ ജോലി മുൻപ് വരെയായി ക്രമത്തിൽ എഴുതുക. Job title, company name, location, duration, job responsibilities 5 മുതൽ 6 പോയിന്റ്സ് എന്നിവ വ്യക്തമാക്കുക. ലഭിച്ച പുരസ്കാരങ്ങൾ, ടാർഗറ്റ് അച്ചീവ്മെന്റ്സ്, KPIs എന്നിവ ചൂണ്ടിക്കാട്ടുക. 3. Projects handled. വലിയ കമ്പനികളിൽ അല്ലെങ്കിൽ വിവിധ ടീം അംഗങ്ങളോടൊപ്പം ചെയ്ത പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ. 4. എഡ്യൂക്കേഷൻ. ദൈർഘ്യമേറിയ രൂപത്തിൽ എഴുതേണ്ടതില്ല, അവസാന യോഗ്യത മാത്രം മതിയാകും. 5. Skills and certifications. Industry relevant tools, SAP, Tally, AutoCAD, MS Excel Advanced തുടങ്ങിയവ ചേർക്കാം. Courses: Google Digital Marketing, Coursera certifications, PMP എന്നിവ ചേർക്കാം. റെസ്യൂമെ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒരു പേജ് ഫ്രഷേഴ്സിനും രണ്ട് പേജുകൾക്ക് മുകളിൽ പോകരുത് പരിചയമുള്ളവർക്കും. സുഗമമായ ഫോണ്ട്, ഉദാഹരണത്തിന് Calibri, Arial, Times New Roman എന്നിവ ഉപയോഗിക്കാം. പുതിയതായും അതാത് ജോലിക്ക് അനുയോജ്യമായവയുമായ കാര്യങ്ങൾ അച്ചടക്കത്തോടെ എഴുതുക. തെറ്റായ വിവരങ്ങൾ, ഫേക്ക് പ്രോജക്റ്റ്, അനാവശ്യമായ ഹോബികൾ എന്നിവ ഒഴിവാക്കുക. PDF ആയി സേവ് ചെയ്യുക. ഈസി ഐഡന്റിഫിക്കേഷന് file name first name_last name_resume.pdf എന്ന ഫോർമാറ്റ് ഉപയോഗിക്കാം. മികച്ച റെസ്യൂമെ തയ്യാറാക്കുന്നതിനായി താഴെ പറയുന്ന വെബ്സൈറ്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. Canva.com, free resume ടെംപ്ലേറ്റുകൾ. Zety.com അല്ലെങ്കിൽ novoresume.com, online resume builder. Microsoft Word templates, simple റെസ്യൂമേകൾക്ക് ഉപയോഗിക്കാവുന്ന ഫോർമാറ്റുകൾ. ഒരു നല്ല റെസ്യൂമെ ഉണ്ടാക്കുന്നതിന് കുറച്ച് സമയം വേണ്ടതാണെങ്കിലും അതിന്റെ ഫലങ്ങൾ വളരെ വലുതാണ്. ഓരോ ജോലി അപേക്ഷയ്ക്കും അതാത് ജോലിക്ക് അനുയോജ്യമായ രീതിയിൽ റെസ്യൂമെ സ്ലൈറ്റായി മാറ്റി ഉപയോഗിക്കുക എന്നത് ഇന്റർവ്യൂ കോൾ ലഭിക്കാൻ സഹായിക്കും. ഇതുപോലെയുള്ള കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾ, ജോലി ഒഴിവുകൾ എന്നിവ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ജോലി അന്വേഷിക്കുന്നവർക്കും ഷെയർ ചെയ്യുക. എല്ലാ ഫ്രഷേഴ്സിനും പരിചയസമ്പന്നർക്കും ആശംസകൾ.